കമാക്ഷി ഗ്രാമപഞ്ചായത്തിൽ സഹായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സൗജന്യ സഹായ ഉപകരണങ്ങൾ വിതരണമാണ് പദ്ധതിയിലൂടെ സംഘടിപ്പിച്ചത്. തങ്കമണിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് ഉദ്ഘാടനം ചെയ്തു.
കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് സഹായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പദ്ധതി നടപ്പാക്കിയത്. വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും സൗജന്യ സഹായ ഉപകരണ വിതരണമാണ് പദ്ധതിയിലൂടെ നടപ്പിലാക്കിയത്. തങ്കമണിയിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ വിജേഷ് ഉദ്ഘാടനം ചെയ്തു.
വിതരണം ചെയ്യുന്നു. നമ്മൾക്ക് ആവശ്യങ്ങൾ അറിഞ്ഞ് അവരെ നെഞ്ചോട് ചേർത്തുകൊണ്ട് തന്നെ കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ച് അവരുടെ ആവശ്യം എന്താണോ അറിഞ്ഞ് മെഡിക്കൽ ക്യാമ്പിൽ ഡോക്ടർമാരുടെ സേവനം നൽകിക്കൊണ്ട് അവർക്ക് ആവശ്യമായ ഉപകരണം ഏതാണോ അത് നമ്മൾ എത്തിച്ചു നൽകുകയാണ്. തീർച്ചയായിട്ടും ഇനിയും വരും ഭരണസമിതിയും ഇതുപോലെ തന്നെ ചെയ്യും എന്നും നിങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ കാമാക്ഷി ഗ്രാമപഞ്ചായത്തിന് സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കേരള സ്റ്റേറ്റ് ഭിന്നശേഷി കോർപ്പറേഷനാണ് പദ്ധതിക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകിയത്. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റെനി റോയി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Shirley Joseph, I C D S supervisor D Mariyamma, C D S chairperson Lissy Mathew, Thankamani service സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം കെ എസ് മോഹനൻ തുടങ്ങിയവർ സഹായ ഉപകരണങ്ങൾ വിതരണം നിർവഹിച്ചു. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.